പടം കണ്ടില്ലേ? പടം കണ്ടില്ലേ?
പടം കണ്ടിട്ടില്ല, പടം കാണാൻ പോലും ഫസ്റ്റ് ടിക്കറ്റ് കിട്ടിയില്ല.
കിട്ടിയിട്ടില്ല.
ഇല്ല ഇല്ല, എടുത്തു വെച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ഷോ കാണുന്നുണ്ട്.
അല്ല അല്ല കടുത്ത ആരാധകനായിട്ട് എന്തുകൊണ്ട് ഫസ്റ്റ് ടിക്കറ്റ് കിട്ടിയിട്ടില്ല?
കുറെ ശ്രമിച്ചു. എനിക്ക് ഒന്നാമത്തെ ഇംഗ്ലീഷ് ഇതൊന്നും അറിയില്ല. കൂട്ടുകാരനാണ് ഇത് ബുക്ക് ചെയ്തത്.
ആ.
എനിക്ക് അറിയില്ല ഇംഗ്ലീഷ്. അതുകൊണ്ട് രണ്ടാമത് ഫസ്റ്റ് കിട്ടിയില്ല.
എത്ര എത്രാമത്തെ ഷോ?
ഏഹ് ഏഴേ മുക്കാലിലുള്ള ഷോ.
എത്രാമത്തെ? ഏഴേ മുക്കാലിനുള്ള ഷോ.
ആ, ഇന്ന് കേക്ക് മുറിക്കേണ്ട, മുട്ടായി കൊടുക്കേണ്ട, അടിപൊളിയാക്കും.
ആ
ആ ഫസ്റ്റ് ഷോയ്ക്ക് ടിക്കറ്റ് കിട്ടാത്തത് കൊണ്ടാണ് കുറെ നോക്കി.
ആ കിട്ടിയിട്ട് ഏ- ഇനി ഏഴേ മുക്കാലിന്റെ ഷോ കാണാൻ പോകുള്ളൂ അല്ലേ?
അതാണ്. ഏഹ് ഏതാ?
എത്രത്തോളം പ്രതീക്ഷ ഉണ്ട്? പ്രതീക്ഷ എങ്ങനെയുണ്ട്?
പ്രതീക്ഷ സൂപ്പറാണ്, ഹിറ്റാണ്, അടിപൊളിയാണ്.
ആ.
പടം കണ്ടില്ല? ഇല്ല, പടം കാണണം. ഏഴേ മുക്കാലിലാണ് കാണാം.
ആദ്യം തൊട്ടാണ് പടം കാണണ്ടേ?
ആ ആ ടിക്കറ്റ് കിട്ടിയില്ല, അതാണ്.
ആദ്യം ടിക്കറ്റ് കിട്ടിയില്ല.
ടിക്കറ്റ് ഫസ്റ്റ് കിട്ടിയില്ല, ഇത് രണ്ടാമത്തെ കിട്ടിയിട്ടുണ്ട്. ഇന്ന് കേക്ക് മുറിച്ച് മുട്ടായി കൊടുക്കും, അടിപൊളിയാക്കുന്നു. ആ ആ തകർക്കണം.
അത് എന്ത് എന്തുകൊണ്ട് ഇങ്ങനെ മാല കെട്ടിട്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇത്ര അധികം മാല കെട്ടിട്ട് എന്തുകൊണ്ട്?
ഏതാ? എനിക്ക് വിജയ് സാറിനെ ഒന്ന് കാണണം. ഞാനിപ്പോ വലിയ വലിയ പടങ്ങളിൽ കുഞ്ഞു കുഞ്ഞു വേഷം ചെയ്യുന്നുണ്ട്.
ആ
ആറേഴ് വർഷം വരെയാണ് മുടി വളർത്തുന്ന.
ആ
വിജയ് സാറിനോട് ഒന്ന് അഭിനയിക്കുന്ന രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നതുകൊണ്ടാണ് ഞാനങ്ങനെ ചെയ്തത്.
ആ അല്ല, കഴിഞ്ഞ പ്രാവശ്യം ചെന്നൈക്ക് പോയില്ലായിരുന്നില്ലേ? കാണാൻ പറ്റിയില്ല.
ചെന്നൈയിൽ പോയിട്ടില്ലേ? അന്ന് പോയിട്ട് ഒരു അഞ്ചു മിനിറ്റോടെ കണ്ടു. പക്ഷെ ഭയങ്കര ക്രൗഡായിരുന്നു.
ആ
അത് പിന്നെ ആ ട്രോഫിയൊക്കെ എടുത്ത് ടയേർഡായിരുന്നു.
ആ നീ പോ.
ഇനി എന്തായാലും ഇനിയും പോവും, ഇനിയും പോകും, വിജയ് സാറിനെ കാണാം.
ശരി, ഓക്കെ, ശരി. ആൾക്കാര് കളിയാക്കാറുണ്ടാ?
ആൾക്കാർ കളിയാക്കാറുണ്ട്, ഏർ പണിക്ക് പോകാറുണ്ട്. ഞാൻ എല്ലാ പണിക്കും പോകുന്നുണ്ട്. എന്റെ ആഗ്രഹം സിനിമ അഭിനയിക്കാൻ. ഞാനൊരു കലാകാരനാണ്.
ആ
എല്ലാ കിട്ടുന്ന എല്ലാ പണിക്കും ഞാൻ പോകുന്നുണ്ട്.
ആ
എന്റെ ഒരു ആഗ്രഹം കൊണ്ടാണ് ഞാൻ ഇപ്പൊ രാഷ്ട്രീയത്തിൽ വിജയ് സാർ ഇറങ്ങുന്നത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്- ചെയ്യുന്നത്. ഒന്ന് കാണാൻ ലിയോന്റെ ഓഡീഷന് പോയി, ലിയോന്റെ പോയിരുന്നു.
ആ
അതെന്തോ ഒരു ഏഹ് സമയദോഷം കൊണ്ട് കിട്ടിയില്ല.
ആ
അപ്പൊ ആഗ്രഹം സിനിമയാണ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്.
ആ ആരുടെ ആഗ്രഹം സിനിമ?
ഏഹ് ഏതാ?
സിനിമയ്ക്ക് സിനിമയിൽ അഭിനയിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ് ചെയ്യുന്നത്,
അതെ അതെ, സിനിമയിൽ അഭിനയിക്കാൻ. ഇപ്പൊ രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്.
അല്ലാണ്ട് വിജയിനോടുള്ള ആരാധന കൊണ്ടല്ല.
അ- വിജയ് സാറിന് ആരാധന ഇഷ്ടമാണ് എനിക്ക് വിജയ് സാറിന്.
ആ ആ
പിന്നെ വിജയ് സാറിന് ഓരോ മോട്ടിവേഷൻ, ഓരോ ഇത് എല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് മാത്രമാണ്. പിന്നെ ഈ രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നതുകൊണ്ടാണ് ഇങ്ങനെ മെയിൻ ചെയ്തത്, അതുകൊണ്ടാണ്.
അല്ല, ഇപ്പൊ ഈ കാണുന്നവര് വിചാരിക്കുന്നതില്ലേ, ഫെയിമിന് വേണ്ടിട്ട് എന്ത് കാ- കാട്ടിയാലും ഫേമസ് ആവാൻ വേണ്ടിയിട്ടുള്ള രീതിയാണോ വിചാരിക്കുന്നത്.
അങ്ങനെയല്ല, ഞാൻ അങ്ങനെയാണ്. വലിയ വലിയ പടങ്ങളിൽ ഞാൻ ചെറിയ ചെറിയ വേഷങ്ങൾ ചെയ്യേണ്ട, അതിന് ബാബു ആകുന്നുണ്ട്. എനിക്ക് ഇപ്പൊ വിജയ് സാർ രാഷ്ട്രീയത്തിൽ ഇറങ്ങണ കൊണ്ട് മാത്രം ഒരു പടം കൂടെ എന്ന് പറഞ്ഞു. അതുകൊണ്ട് ആഗ്രഹം കൊണ്ടാണ് വിജയ് സാറിനോട് അഭിനയിക്കുന്നത്. എനിക്ക് മലയാളം, ഇപ്പൊ മലയാളം തമിഴ് മാത്രം അറിയുള്ളൂ. മറ്റുള്ള ഭാഷകളിൽ അഭിനയിക്കണം. ഇത് കാണുന്ന സംവിധായകന്മാര്, നടന്മാര്, നടിമാര്, തമിഴിലുള്ള ഡയറക്ടർമാര്, നടന്മാര്, ആർക്കും ഒരു വിഷമം ഒന്നും വേണ്ട. ഇത് കാണുമ്പോ എനിക്ക് ഏ- ഒരു ചെറിയ വേഷം തരിക, എനിക്ക് അഭിനയിക്കുന്ന താല്പര്യമുണ്ട്, അത്രയേ ഉള്ളൂ. പിന്നെ എല്ലാ പണിക്കും ഉണ്ട്. കമന്റ് എഴുതുന്നവർക്ക് എന്നെ പറ്റി നേരെ ഒന്നും അറിയില്ല. എനിക്ക് എല്ലാ പണിയെടുക്കാൻ പറ്റും, എനിക്കൊരു കുഴപ്പമില്ല.
ഓഡിഷന് പോവാറുണ്ടോ?
ആ ഓഡീഷനും എല്ലാം പോകാറുണ്ട്. പിന്നെ കൂലിപ്പണി എനിക്ക് ജൂനിയർ ആർട്ടിസ്റ്റും പോകാറുണ്ട്, എല്ലാം ഉണ്ട്.
ലാസ്റ്റ് അഭിനയിച്ച പടം ഏതാ?
ഏതാ?
ലാസ്റ്റ് അഭിനയിച്ച പടം ഏതാ?
ലാസ്റ്റ് അഭിനയിച്ച പെരുമാനിയാണ്.
പെരുമാനി.
ആ, മജുവൊക്കെ ഡയറക്ഷൻ ചെയ്തത്.
ആ. അതിനുശേഷം കിട്ടിയിട്ടില്ല.
ഏഹ് അതിനുശേഷം മഴയൊക്കെ ആയതുകൊണ്ട് ഇപ്രാവശ്യം കുറവാണ്.
അതിനുശേഷം കി-
അതാണ്.
ആ.